സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണ കവചം പതിനഞ്ചാമത്തെ ശ്ലോകം. രക്ഷത്വസൗ മാധ്വനിയജ്ഞകൽപഃ സ്വം ദംഷ്ട്രയോന്നീതധരോ വരാഹ രാമോദ്രികൂടേഷ്വഥ വിപ്രവാസേ സ ലക്ഷ്മണോ വ്യാദ് ഭരതാഗ്രജോസ്മാൻ. അനന്തരം യജ്ഞങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തവനും തന്റെ തേറ്റയാൽ ഉയർത്തിയെടുത്ത ഭൂമിയോട് കൂടിയവനുമായ ആ വരാഹമൂർത്തി യാത്രാമധ്യത്തിലും പർവ്വതശൃംഗങ്ങളിൽ പരശുരാമനും രക്ഷിക്കണേ. ലക്ഷ്മണസഹിതനും ഭരതന്റെ ജ്യേഷ്ഠനുമായ ശ്രീരാമചന്ദ്രൻ വിദേശവാസ അവസരത്തിലും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. യാത്രാമധ്യത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് വരാഹമൂർത്തിയായും പർവ്വതയാത്രയിൽ പരശുരാമനായും വിദേശവാസത്തിൽ വരുന്ന കഷ്ടതകൾ അനുഭവിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്ര രൂപത്തിലും ശ്രീമന്നാരായണൻ നമ്മെ രക്ഷിക്കട്ടെ. ഹരേ കൃഷ്ണ. അവിടുന്ന് എപ്പോഴും കവചമായി ഞങ്ങളോടുകൂടി ഉണ്ടാവണേ. അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ്.